ഹായ്, നല്ല മനസ്സുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ക്രിമിനൽ പശ്ചാത്തലം കൊണ്ട് അനുദിനം കുപ്രസിദ്ധിയാർജിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു കേരളത്തിൻ്റെ 14 ജില്ലകളിലൊന്നായ കൊല്ലത്തിൻ്റെ നല്ല നടപ്പിനു വേണ്ടി ഞാൻ ഈ വരികൾ സമർപ്പിക്കുന്നു. കൊല്ലം കണ്ടവനില്ലം വേണ്ട എന്ന ചൊല്ലിനു പിന്നിൽ പൊല്ലാപ്പെന്തെന്നെല്ലാ കൊല്ലവും നോക്കും ഞാൻ. ചൊല്ലാൻ വയ്യ വല്ലാതാകും ഞാനും കൊല്ലക്കാരും തമ്മിലെ ബന്ധം പറയാതെങ്ങനെ നാൾ പുലരും. കല്യാണത്തിനു സദ്യ വിളമ്പും നേരം പപ്പടവട്ട പൊട്ടിനെ ചൊല്ലി നല്ലൊരു കൂട്ടത്തല്ലന്ന്. ഇല്ലാ കടയിലെ ചൂട് പൊറാട്ടക്കാശാവാശിയിൽ കേറി തല്ലായി മണ്ടത്തലകൾ പൊട്ടിച്ചിന്തുന്നു. ബിരിയാണിക്ക് സാലഡ് കിട്ടാ കാര്യം തമ്മിലുടക്കി കൂട്ടത്തല്ലിൻ പുതിയൊരു വേർഷൻ പ്ലേ വന്നു. കൊല്ലം കണ്ടവനില്ലം വേണ്ട എന്ന ചൊല്ലിനു പിന്നിൽ പൊല്ലാപ്പെന്തെന്നെല്ലാ കൊല്ലവും നോക്കും ഞാൻ. ചൊല്ലാൻ വയ്യ വല്ലാതാകും ഞാനും കൊല്ലക്കാരും തമ്മിലെ ബന്ധം പറയാതെങ്ങനെ നാൾ പുലരും. കല്യാണത്തിനു സദ്യ വിളമ്പും നേരം പപ്പടവട്ട പൊട്ടിനെ ചൊല്ലി നല്ലൊരു കൂട്ടത്തല്ലന്ന്. ഇല്ലാ കടയിലെ ചൂട് പൊറാട്ടക്കാശാവാശിയിൽ കേറി തല്ലായി മണ്ടത്തലകൾ പൊട്ടിച്ചിന്തുന്നു. ബിരിയാണിക്ക് സാലഡ് കിട്ടാ കാര്യം തമ്മിലുടക്കി കൂട്ടത്തല്ലിൻ പുതിയൊരു വേർഷൻ പ്ലേ വന്നു. കുത്തും കൊലയും കുതികാൽ വെട്ടും വക്കാണങ്ങൾ പതിവാണ്. സ്വന്തം ജീവൻ കളയും പിന്നെ ദുർമരണങ്ങൾ ചേലാണ്. കേരള ജില്ലകളിൽ ക്രൈമിൻ്റെ ഒന്നാം റാങ്കും ഇവിടാണ്. പത്രം ടിവിയിൽ വാർത്ത വരാത്തൊരു ദിവസം കാണാൻ കൊതിയാണ്. കമൻറ്റ് ബോക്സിൽ വീണ്ടും കൊല്ലം എന്നൊരു ചൊല്ലും ഷുവറാണ്. കൊല്ലക്കാരിൽ നല്ലവരുണ്ട് ഏറെ പുണ്യാളന്മാർ, മണ്ണിനടിയിലും മണ്ണിൻ മുകളിലുമായെന്നും.
അവരുടെ മാനം മനമിൽ വെച്ചിട്ടാണ് ഗതികേടാലെ പറയുക വേണ്ടി വരുന്നു കൊല്ലം മാറേണം. കൊല്ലക്കാരിലെ നല്ലവരാർക്കും പാവം എന്നോടൊന്നും തോന്നരുതല്ലോ, നന്മ വരാൻ ഞാൻ ആശിച്ചു. മദ്യം ലഹരിയുമാണിത് കാരണമെന്നും പറയുന്നുണ്ട്. ജീവിതമാണ് ലഹരിയതെന്ന് ഓർക്കണം. നല്ലൊരു നാളെ പുലരി വരട്ടെ കൊല്ലം ജില്ലയിലാകെ, ശാന്തി സമാധാനത്തിൻ പൂങ്കൊടി പാറട്ടെ. Thanks. Jai Hind.